പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ vizhinjam kadappurathu എന്തൊക്കെ മീനുകളാണ് വരുന്നതെന്നാണ് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സമയം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. ഈ സമയം കുട്ടിച്ചൂരയുമായിട്ടാണ് രണ്ട് വള്ളം വന്നിട്ടുണ്ട്. വേറെ വള്ളങ്ങൾക്കൊക്കെ മീനുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇനിയൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളത്തിലെ റേറ്റും കാര്യങ്ങളാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ കൂട്ടുകാർ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഈ റേറ്റ് പറഞ്ഞ് ആ കച്ചവടക്കാരോട് ബാർഗിൻ ചെയ്യാതിരിക്കുക. കാരണം ഇവിടെ നിന്ന് എടുക്കുന്ന റേറ്റുകൾ മാത്രമായിരിക്കത്തില്ല, വില ഒരരട്ടി കൂടും. അതുപോലെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വൈകുന്നേരം മാക്സിമം ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര മണി വരെ ആയിരിക്കും നമ്മുടെ vizhinjam kadappurathu മീനുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ വരുന്ന കൂട്ടുകാർക്ക് മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയമാണ്. ഈ രണ്ട് കാര്യം നമ്മുടെ കൂട്ടുകാർ ഓർക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ മീനുകളാണ് വരുന്നത് കാണിച്ചു തരാം. പ്രധാനമായിട്ടും കുട്ടിച്ചൂരകൾ മാത്രമാണ്. കുട്ടിച്ചൂരയുമായിട്ട് രണ്ട് മൂന്ന് വള്ളക്കാരൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്താണെന്ന് നോക്കാം നമുക്ക്. കുട്ടിച്ചൂരയുമായിട്ട് വന്ന ഒരു വള്ളത്തിലെ ഒരു മീനിൻ്റെ ലേലം വിളിയാണ് നടക്കുന്നത്.
ഇരുപത്തെട്ട് രൂപ, ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട് രൂപ, ഏ ഇരുപത്തെട്ട് അമ്പത് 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 ഇരുപത്തെട്ട് അമ്പത് അമ്പത് ഒമ്പത് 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 ഇരുപത്തൊമ്പത് ഒമ്പത് ഒമ്പത് ഇരുപത്തൊമ്പത് ഒമ്പത് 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 ഇരുപത്തൊമ്പത് ഒമ്പത് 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 അമ്പത് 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 ഇരുപത്തൊമ്പത് അമ്പത് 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 ഒരു വെട്ടിയാണ്. ഇരുപത്തൊമ്പത് അമ്പത് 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 ഇരുപത്തൊമ്പത് അമ്പത് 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 ഇരുപത്തൊമ്പത് അമ്പത് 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 ഇരുപത്തൊമ്പത് അമ്പത് അമ്പത് ഇരുപത്തൊമ്പത് അമ്പത് അമ്പത് ഇരുപത്തൊമ്പത് അമ്പത് അമ്പത് ഇരുപത്തൊമ്പത് അമ്പത് ഇരുപത്തൊമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ഇരുപത്തൊമ്പത് അമ്പത് കൂട്ടിയുണ്ടോ? ഇരുപത്തൊമ്പത്
ഇരുപത്തിയേഴ് ഏഴ് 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 ഇരുപത്തിയേഴ് ഏഴ് ഏഴ് ഒമ്പത് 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 ഇരുപത്തെട്ട് ഒമ്പത് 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 ഇരുപത്തെട്ട് ഒമ്പത് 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 ഇരുപത്തെട്ട് അമ്പത് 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 ഇരുപത്തെട്ട് അമ്പത് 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 ഇരുപത്തെട്ട് അമ്പത് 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 മുപ്പത് കുട്ടിയുണ്ടോ?
കുമ്പാരിയേ കുമ്പാരിയേ.
ഇരുപത്തെട്ട് അമ്പത് കുട്ടിയുണ്ടോ? മീൻ എടുത്തെടുത്തോണ്ട് പോരും.
ഏയ് ഏയ് വാലിയടി വാലിയടി
വള്ള ഇളക്ക് പിടി,
ഇത് ഇളക്കാ പുള്ളിയായി ഇളക്ക ഇളക്ക് പിടിയാ. വാടത്ത് ഇളക്കാവാത്തേ.
വാള് വാരി വെച്ചോറ.
ഇപ്പോൾ കുട്ടിച്ചൂരുടെ ലേലം നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ. ഉള്ളവർക്ക് കുറച്ച് മീൻ കൂടുതലാണ്, ഇല്ലാത്തവർക്കൊന്നും തന്നെ ഇല്ല. കുറേ വള്ളക്കാരൊക്കെ തിരികെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എത്ര സമയം ഇതുപോലെ വള്ളക്കാർ വരുമെന്ന് ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി വള്ളങ്ങളൊക്കെ ഒരുപാട് പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കാറ്റ് കാരണമാണ് മീനൊക്കെ വളരെ കുറവായിരുന്നത്. ഇന്ന് വരുന്ന വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് മീനുകളുണ്ട്. ഇനി എത്ര വള്ളക്കാർ മീനില്ലാതെ വരുമെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ വേറെ മീനുകളുടെ കാര്യം പറയാനെങ്കിൽ വേറെ മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഈ കുട്ടിച്ചൂരകൾ മാത്രം തന്നെയാണ്. ജെയിംസോ ചെറിയ ഫൈബർ വള്ളം വന്നതാണ്. കുറച്ച് naimeen, ചെമ്മീൻ, ചെമ്മീനില്ല നമ്മുടെ ഇവിടെ ചെമ്മീൻ എന്ന് പറയുന്ന സാധനം നവര മീൻ മാത്രമാണ് കുറച്ചുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇന്നത്തെ വിശേഷം കേട്ടോ. വേറെ മീനുകളൊന്നും തന്നെ ഇല്ല. വരുന്ന ചെറിയ ചെറിയ വള്ളക്കാർക്ക് കുറച്ച് കുറച്ച് നവര മീനും ഉരുളുവാരയും വരുന്നുണ്ട്. അതും വളരെ വളരെ കുറവാണ്. പിന്നെ വള്ളക്കാർക്ക് വന്ന വള്ളക്കാർക്ക് കുറച്ച് കുട്ടിച്ചൂരയും വരുന്നുണ്ട് കേട്ടോ. ഇനി എത്ര സമയം ഇതുപോലെ ഒരു തിരക്ക് കാണുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ വന്ന ഒരു മൂന്ന് വള്ളത്തിൽ ലേലം വിളി കഴിഞ്ഞ് വള്ളങ്ങളൊക്കെ തള്ളി വിട്ട് ഇനി അടുത്ത വള്ളം ഏതെങ്കിലും വരുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വള്ളം വരുന്നുണ്ട്. kuttichoora തന്നെയായിരിക്കും. വലിയ വള്ളക്കാരൊക്കെ kuttichoora വലയ്ക്കാണ്, വലയ്ക്കുള്ള കുട്ടിച്ചൂരയാണ്, ചൂണ്ടപ്പണിക്കല്ല. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കണം. ഓക്കെ എന്നാ.